ജപ്പാൻ ഗവൺമെന്റ് പ്രതിനിധികൾ ഉൾപ്പെടുന്ന പതിനഞ്ച് അംഗ മെഡിക്കൽ സംഘം എടവണ്ണയിലെ സീതി ഹാജി ക്യാൻസർ സെന്ററിൽ സന്ദർശനം നടത്തി. ക്യാൻസർ സെന്ററിന്റെ പ്രവർത്തനങ്ങളെ പഠിക്കുവാനും വിലയിരുത്തുവാനുമാണ് ഡോക്ടർമാർ അടങ്ങുന്ന സംഘത്തിന്റെ സന്ദർശനം ഉണ്ടായത്.
സീതി ഹാജി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലുള്ള ക്യാൻസർ സെന്ററിന്റെ പ്രവർത്തനവും അതിനോടനുബന്ധിച്ചുള്ള ഫെസിലിറ്റിയും ഏഹ്, എങ്ങനെയാണ് സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുക എന്ന് മനസ്സിലാക്കാനായിട്ട് ജപ്പാൻ ആ, ഗവൺമെന്റ് ആ, ആ, ഒരു സംഘം, അതിൽ ആ, പല വിവിധ മേഖലയിലുള്ള ഡോക്ടേഴ്സ്, അതുപോലെ ആ, കൂടാതെ എഞ്ചിനീയേഴ്സ്, ടെക്നോളജി ബേസ് ആയിട്ടുള്ള ഫുജി ഫിലിം, ഹിറ്റാച്ചി എന്നുള്ള സ്ഥാപനങ്ങളുടെ ടെക്നിക്കൽ അഡ്വൈസർ ഒരു സംഘം വിസിറ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇവർ ഇവർ അത്ഭുതത്തോടു കൂടിയാണ് കാണുന്നത്, ഇത്ര അധികം ആളുകളെ നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യുന്നു വിത്തൗട്ട് അധികം ഡിജിറ്റൽ ഇല്ലാതെ എന്നല്ലേ. അപ്പോൾ ഡിജിറ്റൽ പരമായിട്ട് നമുക്ക് കുറച്ചും കൂടി ഈസി വേ ആവില്ലേ എന്നുള്ള ചോദ്യത്തിന് നമ്മളെ ഗവൺമെന്റിന്റെ പുതിയ പരിശ്രമങ്ങളും പുതുതായിട്ടുള്ള സംഭവവികാസങ്ങളും അതുപോലെ തന്നെ ഡിജിറ്റലിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന നമ്മളെ ടെക്നിക്കുകളും നമ്മൾ വിശദീകരിച്ചു കൊടുക്കുകയുണ്ടായി. അവർ വളരെ അത്ഭുതത്തോടും ആശ്ചര്യത്തോടും ആണ് നമ്മുടെ സെന്ററുകൾ കണ്ടത്. കൂട്ടത്തിൽ അവർ നമ്മുടെ ആ, സാധാരണ ഒ പി ക്ലിനിക്ക് എങ്ങനെ നടക്കുന്നു എന്നുള്ള രീതിയിൽ ജസ്റ്റ് നമ്മുടെ കമ്മ്യൂണിറ്റി സെന്ററും കൂട്ടത്തിൽ വിസിറ്റ് ചെയ്യുകയുണ്ടായി.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രവർത്തനം ആരംഭിച്ച് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ സംസ്ഥാനത്തിന് തന്നെ മാതൃകയാകുന്ന തരത്തിൽ ക്യാൻസർ രോഗ ചികിത്സാ രംഗത്ത് മാതൃകയാണ് സീതി ഹാജി ക്യാൻസർ സെന്റർ. ക്യാൻസർ രോഗികൾക്ക് തീർത്തും സൗജന്യമായി ചികിത്സ നൽകുന്ന സെന്റർ ഇതിനകം നാലായിരത്തിലധികം കീമോതെറാപ്പി ചികിത്സകൾ രോഗികൾക്ക് നൽകിയിട്ടുണ്ട്. ക്യാൻസർ രോഗം നേരത്തെ തന്നെ കണ്ടെത്തുന്നതിനാവശ്യമായ പുതിയ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തുന്നതിന് ഫുജി ഫിലിം, ഹിറ്റാച്ചി എന്നീ കമ്പനികളുടെ സാങ്കേതിക വിദഗ്ധരും എഞ്ചിനീയർമാരും സംഘത്തിലുണ്ടായിരുന്നു. Central medical officer Doctor Jameela, Doctor Janeef, Doctor Asoora, administrator Sahir Ali എന്നിവരുടെ നേതൃത്വത്തിൽ സംഘത്തിന് സ്വീകരണം നൽകി. എടവണ്ണ സാമൂഹിക ആരോഗ്യ കേന്ദ്രവും സന്ദർശിച്ചാണ് സംഘം മടങ്ങിയത്.
S S Gold, pure gold. S S Group, Nilambur.